ഭീകരവാദികൾക്ക് മതമുണ്ട്, പ്ലീസ് don't white wash. ഇതാണ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ജനം ടി വിയിൽ വന്ന ലേറ്റസ്റ്റ് ആയിട്ട് വന്ന പോസ്റ്റ്. ഇതിനെ പിന്തുടർന്നുകൊണ്ട് ഒരുപാട് പേര് ഈ സംഭവത്തെ പറ്റിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
തീവ്രവാദത്തിന് മതമില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞ് നട- ഇങ്ങനെ തള്ളിമറിച്ച് നടക്കും. പക്ഷെ ഇവിടെ നമ്മൾ എന്താ കണ്ടത്? ഇവിടെ റിപ്പോർട്ട് പ്രകാരം കണ്ടത്, ഏഹ് ചില വീഡിയോയിലൊക്കെ കണ്ടത്, നിങ്ങൾ മതം ഏതാണ് എന്ന് ചോദിച്ചിട്ട് ചില ആളുകളെ സ്പെയർ ചെയ്ത് വേറെ ചില ആളുകളെ കൊല്ലുന്നു എന്ന് പറയുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടൊരു മതം തന്നെയായിരുന്നു അവിടെ പ്ലേ ചെയ്തത്.
ഈ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് പേരെ കൊന്നത് കൊന്ന കൊല്ലു കൊല്ലുമ്പോൾ ഈ ഭീകരവാദങ്ങൾ ഈ ഭീകരവാദികൾ ചോദിച്ചൊരു പ്രശ്നം നിങ്ങളുടെ മതം എന്താണെന്ന് ചോദിച്ചു. അത് നമുക്ക് മനസ്സിൽ വെക്കണം. ഞാനിന്ന് ഒരു രാഷ്ട്രീയത്തിനല്ല പറയുന്നത്, ഇതൊരു ക്ലിയർ ആൻഡ് പ്രസന്റ് ഡേഞ്ചർ ആണ്.
ഇവിടെ പറഞ്ഞവർക്കെല്ലാം മതമാണ് പ്രശ്നം, അല്ലാതെ അവിടെ മരിച്ചുപോയ ആളുകൾക്കുണ്ടായ നഷ്ടങ്ങളെ കുറിച്ചൊന്നുമല്ല. ഇവിടെ മതമാണ് മെയിനായിട്ട് പ്രശ്നമായി നിൽക്കുന്നത്. അവസാനമായി പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ വരെ പറയുന്നത് ഇതൊരു രാഷ്ട്രത്തെ അടിസ്ഥാനമാക്കി പറയുന്നതല്ല, ഇത് മൊത്തത്തിലൊരു പ്രശ്നമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതെന്നും മനസ്സിലുണ്ടാവും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഒരു പെൺകൊച്ചി പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, അതൊന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ആഹ് ആ പിന്നെ അവർ റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾ വർ അതിന് പേയ്മെന്റോ ഒന്നുമില്ല. എന്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എന്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പൊ ഇപ്പൊ ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറ് മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ, അല്ല അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ. അപ്പൊ അവരെ
ഭീകരാക്രമണത്തിന് ഇരയായ പെൺകൊച്ച് പറഞ്ഞ വാക്കുകളാണത്. ആ പെൺകൊച്ചിനെ സഹായിച്ചത് മുസ്ലിമീങ്ങൾ തന്നെയാണ്, കാശ്മീരികളായിട്ടുള്ള അവിടുത്തെ ഡ്രൈവർമാരായിട്ടുള്ള മുസ്ലിമീങ്ങൾ തന്നെയാണ്.